ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് എന്താണെന്നറിയോ? നല്ലൊരു ബ്രാൻഡഡ് ഐറ്റമായ ഒരു കുർത്തിയാണ് കേട്ടോ. നമ്മൾ കുറേ മുമ്പ് നമ്മളിത് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കളറുകൾ നമ്മൾ ഇരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. കാരണം എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും ആ വീഡിയോ, പലരും മേടിച്ചിട്ടും ഉണ്ടാവും. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ റേറ്റ് വരുന്ന നല്ലൊരു ബ്രാൻഡഡ് ഐറ്റമാണ്. അറ്റിഷ്ട എന്ന് പറയുന്ന ഒരു ബ്രാൻഡഡ് ഐറ്റമായിട്ട് വരുന്ന ഒരു കുർത്തിയാണ്. അതിന് നമ്മളിപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അതായത് ഏകദേശം പകുതി റേറ്റ് ആണ് നമ്മൾ ആ കുർത്തിക്ക് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നല്ലൊരു ബ്രാൻഡഡ് ഐറ്റമായിട്ട് വന്നിരിക്കുന്ന, നല്ല ജോർജറ്റിൽ വന്നിരിക്കുന്ന നല്ലൊരു നല്ലൊരു മോഡലൊക്കെ ചെയ്തിരിക്കുന്ന ഒരു കുർത്തിയാണ്. അത് നമുക്ക് പരിചയപ്പെടാം. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് തൗസൻഡ് റേറ്റ് വരുന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഫസ്റ്റ് വരുന്നതായൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ടീനേജ് കളക്ഷനാണ്. ഇതാ ഇങ്ങനെ നല്ലൊരു പെൻഡക്കിൻ്റെ വർക്ക് ചെയ്തിട്ട് ഇവിടെ നല്ലൊരു ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് വരുന്ന നല്ലൊരു മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നല്ല Quality ഉള്ളൊരു ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ് വരുന്നത്. അറ്റസ്റ്റ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ബ്രാൻഡഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. അതായതാണ് കമ്പനി ഐറ്റം തന്നെയാണ്. ഇതിന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ്. ഇതാ സ്ലീവ് ഒക്കെ ആണെങ്കിൽ നല്ല ഒരു ഇപ്പോഴത്തെ ഒരു മോഡലോട് കൂടിയിട്ട് വരുന്ന ഒരു സ്ലീവാണ്. ഇത് നമ്മൾ മുമ്പ് കാണിച്ചിരുന്ന ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ റേറ്റ് വരുന്ന ഒരു കുർത്തിയാണ്. അതിപ്പോൾ നമ്മൾ പകുതിയോളം ഓഫർ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. ആരും നൽകാത്ത ഒരു ഓഫറാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വന്നിട്ടുള്ളൊരു എലൈൻ കട്ട് പോലെ വന്നിട്ട് താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും താഴെയായിട്ടൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മീഡിയം ടു ഡബിൾ എക്സൽ വരെ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അത്രയ്ക്ക് നെഴലോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല കട്ടിയുള്ളൊരു ജോർജറ്റ് മെറ്റീരിയലിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. അതിൻ്റെ നാല് ഷെയ്ഡുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. ഈ ഒരു കുർത്തി നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് ഡെയിലി യൂസ് ആയിട്ടും ഒരു ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ ഇടേണ്ടവർക്ക് അങ്ങനെ ഇടാൻ പറ്റുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല Quality ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അത്രയ്ക്ക് Quality ആ ഒരു മെറ്റീരിയലിന്. ജോർജറ്റിൽ തന്നെ നല്ല കൂടിയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ചെയ്തിരിക്കുന്നതാണ്. ഇപ്പം നിങ്ങൾ വാങ്ങിച്ചു വെച്ചാൽ നല്ലൊരു ഓഫറോട് കൂടിയിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചു വെക്കാം കേട്ടോ. അതാ ഇങ്ങനെ വരും ബാക്ക് പോർഷൻ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിരുന്നു റേറ്റ് വരും. ഇതാ നെക്സ്റ്റ് എൻ്റെ ഷെയ്ഡ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. Pastel blue. ഇവിടെ ഒരു പ്രിന്റൊക്കെ വർക്ക് വന്നിട്ട് ഇവിടെ ഫ്ലീറ്റ് ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും ബാക്ക് പോർഷൻ. സ്ലീവും ആദ്യം കാണിച്ചതുപോലത്തെയുള്ള നല്ലൊരു സ്ലീവാണ് വന്നിരിക്കുന്നത് കേട്ടോ. രണ്ടോ മൂന്നോ നാലോ ഒക്കെ നിങ്ങൾക്ക് ഡെയിലി ഓഫീസിലോ എന്ത് ജോലിക്ക് പോകുന്നവർക്കും പറ്റുന്ന ഒരു കളക്ഷനാണ്. ഡെയിലി കുർത്തിയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. ഇതാണ് കേട്ടോ ഈ ഒരു ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് കളറ്, ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ. നല്ല രസമുള്ളൊരു ഡിസൈനാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നല്ലൊരു പെൻഡക്ക് വർക്ക് കൊടുത്തിട്ട് ഇവിടെ ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലോവർ പോർഷനിലോട്ടും നല്ലൊരു ബോർഡർ ആയിട്ട് ആ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
ഇത് രണ്ടോ മൂന്നോ ഒക്കെ വാങ്ങിച്ചു വെച്ചോട്ടോ. ഡെയിലി കുർത്തി ഉപയോഗിക്കുന്നവർക്ക് നല്ലൊരു കളക്ഷനാണ്. അത്രയ്ക്ക് ഓഫർ പ്രൈസിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ആദ്യത്തെ വർക്ക് ഇങ്ങനെ തിരിഞ്ഞിട്ടായിരുന്നെങ്കിൽ ഇതിപ്പം നല്ലൊരു ഡിസൈനോട് കൂടിയിട്ട് താഴ്ഭാഗം വരെ ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ താഴെ ഇറങ്ങിയിട്ട് വരുന്നൊരു സ്ലിറ്റാണ് കേട്ടോ. നമുക്കതുകൊണ്ട് തന്നെ ഇങ്ങനെ നടക്കുമ്പോൾ ഒക്കെ സ്ലിറ്റ് ഇച്ചിരി ഇറങ്ങിയിട്ട് താഴെയായിട്ടാണ് സ്ലിറ്റ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷനിലും ആ ഒരു ബാക്കിലും ആ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് വരുന്ന ഒരു ഡിസൈൻ ടക്ക് പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുമ്പോഴത്തേക്കും ചെറിയൊരു പഫ് സ്ലീവ് ആണ് കേട്ടോ ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു പഫ് സ്ലീവ് വന്നിട്ടൊരു പടി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷെയ്ഡ് എത്രയുണ്ട്? നാല് ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ റേറ്റിന് നമ്മൾ കൊടുത്തിരുന്ന കുർത്തിയായിരുന്നു. ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുള്ള കുർത്തിയാണ്. നമ്മളിപ്പം ഓഫർ പ്രൈസിൽ കൊണ്ടുവന്ന് കൊടു കൊടുക്കുന്നതാണ് കേട്ടോ. അത്രയ്ക്ക് റേറ്റ് കുറഞ്ഞിട്ട് പകുതിയോളം റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് അതിൻ്റെ വരുന്നത് നല്ലൊരു എലഗൻ്റ് ലുക്ക് തന്നെ തരുന്നൊരു ആഷ് കളറാണ്. ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്രയ്ക്കും റേറ്റ് കുറഞ്ഞ് ഈ ഐറ്റം കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു ബ്രാൻഡഡ് ഐറ്റമാണ്. അതുപോലെ തന്നെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്തൊരു മെറ്റീരിയലാണ്. നല്ല Quality കൂടിയിട്ട് വരുന്നൊരു ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാണ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ കളർ വരുന്നത് പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഇതിങ്ങനെ വരും, ഇങ്ങനെ വരും കേട്ടോ. പിന്നെ ഇതിൻ്റെ ലെഗിൻസോ അതുപോലെ തന്നെ ആങ്കിൾ ബോട്ടോ സിഗരറ്റ് ബോട്ടോ ഒക്കെ സെയിം തന്നെ കളറ് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അതും നമുക്ക് അവൈലബിൾ ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ വരെ അതും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് വരുന്നത് ഇപ്പോഴത്തെ ഒരു വീനൊക്കെ ഉണ്ട്. കോളർ പാറ്റേണിൽ വന്നിട്ട് ഈ ഒരു നല്ല ഭംഗിയുള്ളൊരു വീനക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴോട്ട് സെൻറ്റർ പോർഷനിൽ മാത്രം ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു കുർത്തിയാണ്. നല്ല രസമുള്ളൊരു കളറുമാണ്. ഒനിയൻ പിങ്കിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡായിട്ടാണ് വരുന്നത്. സ്ലീവിലും ആ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. സ്ലിറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് അതിൻ്റെ വരുന്ന ഒരു ചിക്കു കളറാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്ക് കണ്ടാലും അറിയാം ഈ ഒരു കുർത്തി നമ്മളിന്നീ കാണിച്ച ഐറ്റം ബ്രാൻഡഡ് ഐറ്റവും ആണ്. അതുപോലെ തന്നെ Quality അത്രയൊക്കെ കൂടിയിട്ട് വരുന്ന ഒരു മെറ്റീരിയലുമാണ്. ഈ ഒരു റേറ്റ് എന്ന് പറയുന്നത് നല്ലൊരു ഓഫർ പ്രൈസ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ എന്നും ജോലിക്ക് പോകുന്നവർക്കും ഇങ്ങനെ വേണ്ടിയവർക്കൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ എടുത്ത് വെക്കുന്നതിന് കുഴപ്പമില്ല. കാരണം ഒരു കുർത്തി വാങ്ങിക്കുന്ന കാശിന് നിങ്ങൾക്ക് രണ്ട് കുർത്തിയാണ് കിട്ടുന്നത് കേട്ടോ. അതായത് വരും ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. സ്ലീവ് സാധാ സ്ലീവ് വന്നിട്ട് സ്ലീവിലായിട്ട് ഈ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്രയും റേറ്റ് കുറച്ചിട്ട് ഈ ഒരു ഐറ്റം നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്.
ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിരുന്നത് നല്ലൊരു വമ്പൻ ഓഫറുമായിട്ടാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് WhatsApp-ൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.